SYS കമ്പിൽ സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊളച്ചേരി ഉറുമ്പിയിൽ സംഘടിപ്പിച്ച സ്നേഹലോകം പരിപാടി സമാപിച്ചു.
SYS കമ്പിൽ സോൺ കമ്മിറ്റി കൊളച്ചേരി ഉറുമ്പിയിൽ സംഘടിപ്പിച്ച സ്നേഹലോകം പരിപാടി സമാപിച്ചു. SYS zone president Mithilaj സഖാഫിയുടെ അധ്യക്ഷതയിൽ SMA സംസ്ഥാന ഉപാധ്യക്ഷൻ കെ അബ്ദുൾ റഷീദ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. സ്നേഹലോകം പരിപാടിയുടെ വിവിധ സെഷനുകളിൽ എൻ അഷ്റഫ് സഖാഫി കടവത്തൂർ, സാബിത്ത് അബ്ദുള്ള സഖാഫി ഈങ്ങപ്പുഴ, മുനീർ സഖാഫി ഓർക്കാട്ടേരി, റാഷിദ് ബുഖാരി ഇരിങ്ങണ്ണൂർ, മർസൂഖ് സഅദി പാപ്പിനിശ്ശേരി, നസീർ സഖാഫി കയ്യങ്കോട്, സജീർ സഖാഫി കക്കാട് എന്നിവർ വിഷയാവതരണം നടത്തി. തിരുനബി പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന സെമിനാറിൽ അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി, അബ്ദുൽ കരീം ദർബാർ കട്ട, ബാബുരാജ് TK എന്നിവർ പ്രഭാഷണം നടത്തി. സമാപന സമ്മേളനത്തിൽ മുഹിയുദ്ദീൻ മാല ആസ്വാദനം, ഖവാലി, ഇശൽ വിരുന്ന് എന്നിവ പ്രതിനിധികൾക്ക് ആസ്വാദനമേകി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി അബ്ദുൾ റസാഖ് മാണിയൂർ, SYS ജില്ലാ ഭാരവാഹികളായ KV Sameer Cherukunnu, Rasheed K Maniyoor, Abdul Hakeem Saqafi അരിയിൽ, അംജദ് മാസ്റ്റർ, PK Sharafuddin Amani, Muhammad Ali master Chakkarakkal, SMA ജില്ലാ secretary PK Abdurahman master, Sayyid Shamsuddin Ba'alawi, Basheer Arshadi Peshala, Hasan Saadi, Abdul Samad Baqavi, Junaid TP, Abdul Khader Haji Kodippoyil, Shuhaib TK ഉറുമ്പിയിൽ, ഇബ്രാഹിം master Pamburuthi, Umar Saqafi ഉറുമ്പിയിൽ, ജുബൈർ master, Shamsuddin master Paral, Abdul Khader Jauhari, Naushad Maniyoor, Hasan Saqafi Nirathupalam, Rauf Amani Nellikkapalam, Moinuddin Saqafi എന്നിവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ചായ മക്കാനി പഴയകാല ഓർമ്മകൾ പുതുക്കി പരസ്പര സ്നേഹത്തോടെ മാനുഷിക സൗഹൃദം തീർത്തു. സമാപന സമ്മേളനത്തിൽ MM സഅദി പാലത്തുങ്കര തങ്ങൾ, ഉവൈസ് തങ്ങൾ മുസ്തഫ കോടിപ്പൊയിൽ, സുബൈർ സഅദി പാലത്തുങ്കര, കലാം മൗലവി പാമ്പുരുത്തി, അഷ്റഫ് സഖാഫി എന്നിവർ സംസാരിച്ചു. News bureau, Kambil.